ബോളിവുഡിൽ മാത്രമല്ല കേരളത്തിലും ആരാധകരുള്ള ഒരു നടനാണ് മലയാളി കൂടിയായ john abraham. ധൂം എന്ന ഒറ്റ ചിത്രത്തിലൂടെയാണ് താരം പ്രേക്ഷകർക്കിടയിൽ കൂടുതൽ അറിയപ്പെടുന്നത്. ആക്ഷൻ റോളുകളിലും ക്യാരക്ടർ റോളുകളിലും തിളങ്ങുന്ന നടൻ ഇപ്പോൾ ശോഭനയെക്കുറിച്ച് പറഞ്ഞ ഒരു കാര്യം ചർച്ചയാവുകയാണ്. പത്മഭൂഷൺ ജേതാവ് കൂടിയാണ് മലയാളികളുടെ പ്രിയങ്കരിയായ നടി ശോഭന. പാൻ ഇന്ത്യൻ സിനിമ കൽക്കിയിൽ അഭിനയിച്ച ശേഷം ബോളിവുഡിൽ തരംഗമായി മാറിക്കഴിഞ്ഞ നടി ഇപ്പോൾ mohanlal ഇനൊപ്പം tharun moorthy ചിത്രമായ thudarum എന്ന ചിത്രത്തിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് mohanlal ഉം ശോഭനയും ഒരു മലയാള ചിത്രത്തിൽ ഒരുമിച്ചെത്തുന്നത്. താൻ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും സൗന്ദര്യവും പ്രതിഭയും ബുദ്ധിമതിയുമായ നടിയാണ് ശോഭനയെന്നാണ് നടൻ ഒരിക്കൽ മഴവിൽ മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ അഭിപ്രായപ്പെട്ടത്. ഈ അഭിമുഖം രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിൽ നടന്നതാണ്. ഒരു ദ്വീപിൽ ഒറ്റപ്പെട്ട് കഴിയേണ്ടി വന്നാൽ ഏതു നടിയെയാകും ഒപ്പം കൂട്ടുക എന്നാണ് നടനോട് അവതാരക ചോദിച്ചത്. മലയാളം ചാനലുകളിൽ അപൂർവമായിട്ടാണ് john abraham പ്രത്യക്ഷപ്പെടാറുള്ളത്. ആയതുകൊണ്ടുതന്നെയാണ് കൗതുകകരമായ ഈയൊരു ചോദ്യം നടനോട് അവതാരക ചോദിച്ചത്. അതിനു മറുപടിയായിട്ടാണ് നടൻ ശോഭനയെ തിരഞ്ഞെടുത്തു പറഞ്ഞത്. ഇന്ത്യൻ സിനിമയിൽ നിരവധി നടിമാർ ഉള്ളപ്പോഴും ശോഭനയെ മാത്രം തിരഞ്ഞെടുക്കാനുള്ള കാരണവും നടൻ വ്യക്തമാക്കി. നടന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ദ്വീപിലായിരിക്കുമ്പോൾ എനിക്കൊപ്പം ഉണ്ടായിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു നടിയുടെ പേര് പറയാം, അത് ശോഭനയാണ്. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് വളരെ മനോഹരിയായ സ്ത്രീകളിൽ ഒരാളാണവർ. മാത്രമല്ല ഏറ്റവും കഴിവുള്ള സ്ത്രീകളിൽ ഒരാൾ കൂടിയാണവർ. ഒരു ദ്വീപിൽ ഒറ്റപ്പെട്ടു പോകുമ്പോൾ കൂട്ടായി ശോഭനയുണ്ടെങ്കിൽ നന്നായിരിക്കുമെന്നുമാണ് john abraham അഭിപ്രായപ്പെട്ടത്. കൂടാതെ രാമായണത്തെ അടിസ്ഥാനമാക്കിയുള്ള ശോഭനയുടെ നൃത്തശില്പം താൻ കണ്ടിട്ടുണ്ടെന്നും john abraham അവതാരകയോട് പറയുന്നുണ്ട്. രാവണനായുള്ള നടിയുടെ പ്രകടനം തന്നെ അത്ഭുതപ്പെടുത്തിയെന്നാണ് നടൻ പറഞ്ഞത്. ഞാൻ അവരോട് നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് വളരെ ബഹുമാനിയയും മാന്യയുമായ സ്ത്രീകളിൽ ഒരാളാണ് ശോഭന. അവരുടെ സൗന്ദര്യം പ്രത്യേകിച്ച് കണ്ണുകളിലാണ്. ശോഭനയ്ക്കൊപ്പം ഒരു ദ്വീപിൽ ഒറ്റപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞതിനു കാരണം ഇതാണ്. അവർക്കൊപ്പമാണെങ്കിൽ ബുദ്ധിപരമായ സംഭാഷണങ്ങൾ ഉണ്ടാകുമെന്നും john abraham അഭിപ്രായപ്പെട്ടിരുന്നു. മലയാളികളുടെ പ്രിയപ്പെട്ട ജോഡികളാണ് mohanlal ഉം ശോഭനയും. നാടോടിക്കാറ്റിലും തേന്മാവിൻ കൊമ്പത്തിലുമൊക്കെ ഇവരുടെ കെമിസ്ട്രി പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടിരുന്നു. ഇവർ ഒന്നിച്ച് വീണ്ടും ഒരു ചിത്രം പ്രേക്ഷകരും ആഗ്രഹിച്ചിരുന്നു. tharun moorthyയുടെ thudarum എന്ന ചിത്രത്തിലൂടെ അത് വീണ്ടും സംഭവിക്കുകയാണ്. thudarum ചിത്രത്തിന്റെ പോസ്റ്റർ ഇറങ്ങിയപ്പോൾ തന്നെ ഈ താരജോഡികൾ അഭിനയിച്ച പഴയകാല ചിത്രങ്ങൾ ചേർത്ത് വെച്ചുള്ള പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. അക്കൂട്ടത്തിലാണ് നടന്റെ ശോഭനയെക്കുറിച്ച് പറയുന്ന അഭിമുഖം വീണ്ടും വൈറലാകുന്നത്. ഇന്ത്യൻ സിനിമയിലെ തന്നെ മികച്ച നടിമാരിൽ ഒരാളാണ് ശോഭന. ബാലതാരമായിട്ടാണ് ശോഭന സിനിമയിലേക്കെത്തുന്നത്. ബാലചന്ദ്രമേനോന്റെ ഏപ്രിൽ പതിനെട്ട് എന്ന ചിത്രത്തിലൂടെയാണ് നായികയാവുന്നത്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ച താരം മിത്ത് my friend തുടങ്ങിയ മൂന്നോളം ഇംഗ്ലീഷ് സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. thudarumമാണ് നടിയുടെ റിലീസിന് തയ്യാറാകുന്ന ചിത്രം.